ഇതെന്താ അറിയോ? ഉപ്പുമാങ്ങ. ഉപ്പുമാങ്ങയും കാന്താരി മുളകും കൂടി ഞെരടി കഴിക്കാൻ പോവാം. ഇന്നത്തെ ഊണിന് അതാ കേട്ടോ. ഇതെന്താ അറിയോ? ഇത് ശരിക്കും കഴിഞ്ഞ വർഷത്തെ കേട്ടോ. ഈ വർഷം ഇനിയിപ്പോൾ മാവ് പൂത്ത് ഇനി ഇടാലോ. അപ്പോൾ രണ്ടെണ്ണം എടുത്തു. അപ്പോൾ അതൊന്ന് ഞെരടി ശരിക്കും സോഫ്റ്റായിട്ടിരിക്കുകയാണ്. കണ്ടില്ലേ? അതെ, കാണാൻ പറ്റൂലോ അല്ലേ? തോലൊക്കെ പോയി. അപ്പോൾ അതിങ്ങനെ ഞെരടി എടുക്കാൻ പോവാ. അതിൻ്റെ വെള്ളവും കൂടി ഉണ്ട് കേട്ടോ. അതാ കാണാൻ പറ്റുമായിരിക്കും. കുറേ ദിവസമായി വിചാരിക്കണം ഉപ്പുമാങ്ങ എടുക്കണം എടുക്കണം എന്ന്. അപ്പോൾ ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. ചേട്ടനും ഉള്ളപ്പോൾ ചിലപ്പോൾ ഒക്കെ എടുക്കും, ചിലപ്പോൾ ഇത് ഇങ്ങനെ മടി വരും. വേറെ കറിയൊക്കെ വെക്കുമ്പോൾ പിന്നെ അതും ഇതും കൂടി അയ്യോ തെറിച്ചു, വായിൽ വെള്ളം വരിക. അപ്പോൾ ഉപ്പുമാങ്ങയും കാന്താരി മുളക് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ചാന്ത കാന്താരി മുളക് എന്താ പറയുക, വായിൽ വെള്ളം വരിക. അതേ കണ്ടോ, ചാ കാന്താരി മുളകും ഉപ്പും കൂടി. കാര്യം ഇതിൽ ഉപ്പുണ്ടെങ്കിലും കുറച്ച് കുറയും, നമ്മൾ ഈ എരിവിനനുസരിച്ച് വരണ്ടേ. അപ്പോൾ അത് കാരണം കാന്താരി മുളക് ഉപ്പും കൂടി ചതച്ച് വെച്ചത് ഇതിലേക്ക് ചേർത്ത് ഇന്നത്തെ ഊണിന് അതാണ്. പിന്നെ ഞാൻ കുറച്ച് ചക്കയും ചക്കക്കുരുവും കൂടി നന്നാക്കി വെച്ചിട്ട് അതൊരു മെഴുക്കുരട്ടി വെച്ചിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്ത് അങ്ങനെ എൻ്റെ ഇന്നത്തെ കറി. പിന്നെ കുറച്ച് ചമ്മന്തിപ്പൊടി ഉണ്ട് കേട്ടോ, ഞങ്ങളുടെ ഞങ്ങളുടെ അവർ ഓൺ ചമ്മന്തിപ്പൊടി, അതും കൂട്ടി കഴിക്കാൻ പോവാം. പിന്നെ കുറച്ച് തൈര്. ഇത് മതി, വേറെ ഒന്നും വേണ്ട. കാണിച്ചു തരട്ടെ, ശരിക്കും കാണിച്ചു തരാം. കണ്ടില്ലേ, കാന്താരി മുളക് ഞാൻ ചതച്ച് വെച്ചിരുന്നു കേട്ടോ. ഉപ്പുമാങ്ങയും കാന്താരി മുളകും പിന്നെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇനി ചോറുണ്ണാൻ പോവാണ് കേട്ടോ. സമയം രണ്ട് മണിയായി കഴിഞ്ഞു. ചോറുണ്ടിട്ട് ബാക്കി കാര്യം. കുറച്ച് ചക്കക്കുരു മെഴുക്കുരട്ടി, പിന്നെ കുറച്ച് ചമ്മന്തിപ്പൊടി, പിന്നെ കുറച്ച് തൈര്, പിന്നെ ഉപ്പുമാങ്ങ. കണ്ടില്ലേ, ഇത് ചക്കക്കുരുവും ചക്കയും കൂടിയുള്ളത്. ഇത് ചമ്മന്തിപ്പൊടി, കുറച്ച് തൈര്, ഒരു സ്പൂൺ എടുത്തോളൂ കേട്ടോ, കാരണം അത് ഒരുപാട് വേണ്ട. അപ്പോൾ പിന്നെ കുറച്ച് നമ്മുടെ ഉപ്പുമാങ്ങയും കൂടി ചേർത്ത് ഒരു പിടുത്തം പിടിച്ചാലോ. ഇതെല്ലാം കൂടി കൂട്ടി കുഴക്കണം, അപ്പോഴാട്ടോ ടേസ്റ്റ് വരുന്നത്. എന്നിട്ട് കഴിക്കുക. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ കഴിക്കാൻ പോവാട്ടോ. ഓ, കാന്താരി കാന്താരി വേണം ഉപ്പുമാങ്ങയ്ക്ക്, എപ്പോഴും കാന്താരിയാണ് നല്ലത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ചോറ് ഊണൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും വിചാരിക്കണു. അപ്പോൾ ഞാൻ ഇനി ഇതൊന്ന് ഇതൊക്കെ ഓഫ് ചെയ്തിട്ട് ഇന്ന് കഴിക്കാൻ പോവാം. നാളെ കാണാം കേട്ടോ.